നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും കിരീട നേട്ടത്തിലെ Angel Di Maria അദ്ദേഹത്തിന്റെ കരിയറിലെ മുപ്പത്തിയഞ്ചാം കിരീടമാണ് ഇന്നലെ നേടിയിരിക്കുന്നത്. ബെൻഫിക്കക്കൊപ്പം ടാക്കാഡ ലീഗ എന്ന പോർച്ചുഗീസ് ലീഗ് കപ്പിലാണ് മുത്തമിട്ടിരിക്കുന്നത്. ഫൈനൽ മത്സരം ഒന്നേ ഒന്നിൻ്റെ സമനില, പിന്നെ പെനാൽറ്റിയിൽ ആറ് ഏഴിനാണ് ഡി മരിയയുടെ എസ് എൽ Benfica സ്പോർട്ടിങ്ങിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കളിയിൽ ആദ്യ ഗോൾ കണ്ടെത്തിയത് ബെൻഫിക്കയായിരുന്നു. ഇരുപത്തി ഒമ്പതാമത്തെ മിനി മിനിറ്റിലാണ് ആ ഗോൾ വരുന്നത്. ഷെൽഡ്രൂപ്പിൻ്റെ ഗോളിന് അസിസ്റ്റ് കൊടുത്തത് Angel Di Maria. പക്ഷേ പിന്നീട് നാൽപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഗ്യോക്കഡസിൻ്റെ പെനാൽറ്റി ഗോളിലൂടെ സ്പോർട്ടിംഗ് ഒപ്പം പിടിച്ചു. ഒടുവിൽ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീണ്ടപ്പോഴും തൻ്റെ പെനാൽറ്റി വളരെ കൃത്യമായിട്ട് വലയിലേക്ക് എത്തിച്ചിരുന്നു Angel Di Maria. അതുപോലെ തന്നെ നിക്കോളാസ് Otamendi, മറ്റൊരു അർജന്റീൻ താരം കളിക്കാനുണ്ടായിരുന്നു. അദ്ദേഹവും തൻ്റെ പെനാൽറ്റി വലയിലേക്ക് എത്തിച്ചു. കളി ഒടുവിൽ ആറ് ഏഴിന് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ Benfica വിജയിച്ചു. അവർ കിരീടം ചൂടി. Angel Di Maria യുടെ കരിയറിലെ മുപ്പത്തി അഞ്ചാമത്തെ കിരീടമാണിത്. ബെൻഫിക്കക്കൊപ്പം അദ്ദേഹം നേരത്തെയും കിരീടങ്ങൾ ചൂടിയിട്ടുണ്ട്. പ്രീമിയറ ലീഗ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം ബെൻഫിക്കക്കൊപ്പം നേടിയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ടാക്കാഡ ലീഗ എന്ന് പറയുന്ന ഈ പോർച്ചുഗീസ് ലീഗ് കപ്പ് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ഇപ്പോൾ ഇത് മൂന്നാം തവണയാണ്. അപ്പോൾ മൂന്ന് തവണ ടാക്കാഡ ലീഗ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ സൂപ്പർ ടാക്ക കാൻഡിഡോ ഡി ഒലിവേര എന്ന ട്രോഫി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടുകയും ചെയ്തിട്ടുണ്ട്. റയൽ മാഡ്രിഡിനോടൊപ്പം അദ്ദേഹം ലാലീഗിൽ ഒരു തവണ മുത്തമിട്ടിട്ടുണ്ട്. കോപ്പ ഡെൽ റേയിൽ രണ്ട് തവണ മുത്തമിട്ടിട്ടുണ്ട്. സൂപ്പർ കോപ്പ ഡി എസ്പാനിൽ ഒരു തവണ മുത്തമിട്ടിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗും യുവേഫ സൂപ്പർ കപ്പും ഓരോ തവണ നേടിയിട്ടുമുണ്ട്. പാരീസ് സെന്റ് ജർമ്മനിലേക്ക് പോയിട്ടാണ് പിന്നെ അദ്ദേഹം കരിയറിലെ മുഖ്യ ഭാഗമായിട്ടുള്ള കിരീടങ്ങളൊക്കെ നേടിയിട്ടുള്ള. ലീഗ് വൺ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണുകളിൽ നേടി. കോപ്പ ഡി ഫ്രാൻസ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനാറ് പതിനേഴ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് സീസണുകളിൽ നേടി. കോപ്പ ഡി ലാ ലീഗ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനാറ് പതിനേഴ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് സീസണുകൾ നേടി. ട്രോഫി ഡെസ് ചാമ്പ്യൻസ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും നേടുകയുണ്ടായി. Argentina ടീമിനൊപ്പമുള്ള ആദ്യ കിരീടം ഫിഫ അണ്ടർ ട്വന്റി വേൾഡ് കപ്പാണ്. രണ്ടായിരത്തി ഏഴിലാണ് അത് നേടിയത്. Argentina ക്കൊപ്പം രണ്ടായിരത്തി എട്ടിൽ ഒളിമ്പിക്സ് ഗോൾഡ് മെഡലും നേടി. കഴിഞ്ഞില്ല, അർജന്റീൻ ദേശീയ സീനിയർ ടീമിനോടൊപ്പം കിരീടങ്ങളുടെ പൂക്കാലം അദ്ദേഹത്തിന്റെ കരിയറിന്റെ അവസാനത്തിൽ വരികയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ FIFA World Cup, Copa America ആണെങ്കിൽ ഇരുപത്തിയൊന്നിലും ഇരുപത്തിനാലിലും നേടുകയുണ്ടായി. CONMEBOL UEFA Cup of Champions, അതായത് ഫൈനലീസിമ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടുകയുണ്ടായി. അങ്ങനെ മുപ്പത്തിയഞ്ചാമത്തെ കിരീടമാണ് ഇപ്പോൾ അദ്ദേഹം നേടിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എഴുപത്താം.